നമുക്ക് ബാലന്റെയും ഗോമതിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണുന്നത് ഗോമതി സ്റ്റോഴ്സിലേക്ക് ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് രവീന്ദ്രൻ ഒരാളെ പറഞ്ഞു വിടുവാണ്. അപ്പം ആകാശിനെ വന്ന് കാണണം. ആകാശിനോട് സമയവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ആകാശിന്റെ സമയത്തിനനുസരിച്ച് വേണം ഡ്രൈവിംഗ് പഠിപ്പിക്കാനായിട്ട്. അപ്പം നല്ലൊരു കഴിവുള്ള മനുഷ്യനെ രവീന്ദ്രൻ നന്നായിട്ട് അറിയാവുന്ന ഒരാളെയാണ് പറഞ്ഞു വിടുന്നത്. അങ്ങനെ അയാൾ ഗോമതി സ്റ്റോഴ്സിലേക്ക് വരുവാണ്. ഈ സമയത്ത് ബാലനും എല്ലാവരും ഉണ്ടായിരുന്ന കടയിൽ. പിന്നീട് അയാൾ വന്നു കഴിഞ്ഞപ്പോഴത്തേനും രാമേട്ടൻ ചെന്ന് ചോദിച്ചു, അല്ല എന്താ വേണ്ടേന്ന് ചോദിക്കുക. അപ്പൊ പറയാ ആകാശില്ലേന്ന് ചോദിക്കുക. ഉണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ആകാശം അങ്ങോട്ട് ചെന്ന് എന്താ ഏട്ടാ എന്താ കാര്യം ചോദിക്കുകയാണ്. അത് പിന്നെ ഞാൻ രവീന്ദ്രൻ സാറ് പറഞ്ഞിട്ട് വന്നാന്ന് പറയണം. ആ അങ്കിള് പറഞ്ഞിട്ടോ, ആ എന്താ കാര്യം ചോദിക്കാം. അത് പിന്നെ ആകാശിനെ ഡ്രൈവിങ് പഠിക്കണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് വന്നാന്ന് പറയാം. അത് ആകാശിന് സമയം കൂടെയൊക്കെ അന്വേ അന്വേഷിച്ചിട്ട് പഠിപ്പിക്കാൻ എന്നോട് സാറ് പറഞ്ഞു വിട്ടണമെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലനൊന്ന് നോക്കി ഇങ്ങനെ. പിന്നീട് ആകാശിനോട് ചോദിച്ചു, അല്ല ആകാശിന് എന്നാ സമയം ഉണ്ടെന്ന് പറഞ്ഞാൽ മതി, അല്ല നാളെ തിങ്കളാഴ്ച ആകാശിന് പറ്റുമെന്ന് ചോദിക്കാം. ആ അതിനെന്താ കുഴപ്പമില്ലെന്ന് പറയണം. ഈ സമയത്ത് ബാലൻ പറഞ്ഞു, അതെ രാമേട്ടാ നാളെ തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് ലോഡ് വരുന്ന ദിവസമാണ്, കട നല്ല തിരക്കുള്ള സമയമെന്ന് പറയണം. കാരണം ആകാശ് ഡ്രൈവിംഗ് പഠിക്കാൻ പോകരുത്, അതാണ് ബാലൻ ഉദ്ദേശിച്ചത്. ഈ സമയത്ത് അയാൾ ചോദിച്ചു, അല്ല നാളെ ഇപ്പം ആകാശിന് കടയിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല എന്ന് ചോദിക്കാം. അത് പിന്നെ അത് പിന്നെ ഞാൻ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുവാണ്. ഈ സമയം രാമേട്ടനോട് ബാലൻ പറഞ്ഞു, ആദ്യം കടയിലെ ജോലി നേരെ ചൊവ്വേ ചെയ്യാൻ പഠിക്കട്ടെ, എന്നിട്ടല്ലേ ഡ്രൈവിങ് പഠിച്ച് പഠിക്കാനായിട്ട്. അല്ല ഡ്രൈവിങ് പഠിച്ചിട്ട് എന്ത് ചെയ്യാനായിട്ടാ, ആ കാറ് മുറ്റത്ത് തന്നെ ഇടാനായിട്ടല്ലേ, അല്ലേലും ആ കാർ അവിടെ കിടക്കാൻ പോകുന്നില്ല, പിന്നെ ഇപ്പൊ ഡ്രൈവിങ് പഠിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ബാലൻ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്ത് അയാളിങ്ങനെ ബാലനെ നോക്കുവാണ്. ആകപ്പാടെ ചമ്മി നാണം കെട്ട് നിൽക്കുവാണ് ആകാശ്. ഈ സമയം ആകാശിനോട് ചോദിച്ചു, അല്ല ഒരു കാര്യം ചെയ്യാം, ആകാശിന് സമയം എപ്പോഴാന്ന് വെച്ചാൽ എന്റെ ഫോൺ നമ്പർ തരാം, നിന്ന് വിളിച്ചു പറഞ്ഞാൽ മതി എന്ന് പറയണം. അങ്ങനെ ആകാശ് എന്ത് ചെയ്യണം, ഫോൺ നമ്പരൊക്കെ മേടിച്ച് അയാളെ പറഞ്ഞു വിട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അല്ല അച്ഛാ അച്ഛൻ എന്താ ആൾക്കാരുടെ മുന്നിൽ നാണം കെടുത്താൻ ഇറങ്ങിയിരിക്കുകയാണോ? അച്ഛനിപ്പോഴെന്ത് വിചാരം എന്താ, ഏ ഞാൻ എന്താ കുഞ്ഞു കൊച്ചാന്നാണോ അച്ഛന്റെ വിചാരം എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, അതെ നീ എനിക്കിപ്പോഴും കുഞ്ഞു കൊച്ചു തന്നെയാടാ, നീ ഇപ്പോഴും വളർന്നായിട്ട് എനിക്ക് അങ്ങോട്ട് വിചാരിക്കാൻ പറ്റുന്നില്ല, കാരണം നീ ഡ്രൈവിംഗ് പഠിക്കാനൊന്നും പ്രായമായിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, അച്ഛനിത് എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. ഏ അങ്കിള് പറഞ്ഞു വിട്ട ആളെ ഏ അയാളുടെ മുന്നിൽ വെച്ച് എന്നെ കൊച്ചാക്കി സംസാരിച്ച് കഴിയുമ്പോഴത്തേന് അയാൾ എന്ത് വിചാരിക്കും എന്നെ കുറിച്ച്, അങ്കിളുടെ ഒരു വിലയും നിലയൊക്കെ ഉള്ളാന്ന് പറയും. ഓ അങ്കിളുടെ വിലയും നിലയും മാത്രം ഇപ്പൊ നീ നോക്കുന്നുള്ളൂ എന്ന് ചോദിക്കണം. അവസാനം ആകാശിന് ദേഷ്യം വന്നു. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞു കഴിയുമ്പത്തിന് ധർമ്മൻ അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, ആകാശിനെ ഇങ്ങോട്ട് വരാനും പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ സമയം ബാലൻ പറഞ്ഞു, അവൻ ഡ്രൈവിങ് പഠിക്കാൻ പോകുന്ന പോലും കടയിലെ പണി പോലും നേരെ ചൊവ്വേ ചെയ്യാനായിട്ട് അവൻ അറിയത്തില്ല, എന്നിട്ട് അവൻ ഡ്രൈവിങ് പഠിക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്.
ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആകാശിന് നല്ല ദേഷ്യമായി. ഈ സമയം ധർമ്മം പറഞ്ഞു, എടാ ആകാശ, നീ ഒന്ന് സമാധാനപ്പെട്. എടുത്തടിച്ച പോലെ ഇങ്ങനെ ഒരു തീരുമാനം ഒന്നും എടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. നിനക്കറിയാലോ അളിയന്റെ സ്വഭാവം അറിയാലോ, എല്ലാത്തിനും അതിൻ്റെതായൊരു സമയമുണ്ട്. അല്ലെങ്കിൽ തന്നെ അളിയൻ ആ കാർ അവിടെ വന്ന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ആ സമയത്താണ് നിന്റെ ഇങ്ങനത്തെ ഒരു പ്രകടനം കൂടെ ഒന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, അതെ മാമൻ ഇതൊക്കെ പറയാം, അങ്കിള് എത്ര സന്തോഷത്തോടെ വാങ്ങി തന്ന കാറാന്നറിയാവോ? അപ്പൊ ഡ്രൈവിങ് പഠിക്കണ്ടേ, കാറ് മുറ്റത്ത് കൊണ്ട് ഇട്ടാ മതിയോ? അപ്പൊ ഡ്രൈവിങ് പഠിക്കാനായിട്ട് ആളെയും കൂടെ ഏർപ്പാടാക്കി തന്നു. പിന്നീട് ഞാൻ ഡ്രൈവിങ് പഠിച്ചില്ലെങ്കിൽ അതെനിക്ക് തന്നെ നാണക്കേടല്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ടതും ധർമ്മം പറഞ്ഞു, എടാ നീ എടുത്തടിച്ചിങ്ങനെ തീരുമാനം എടുക്കല്ല, അളിയന്റെ സ്വഭാവം അറിയാലോ, അളിയനായിട്ട് ഒട്ടും അതും കൂടി ഇഷ്ടപ്പെടുന്നില്ല. തൽക്കാലത്തേക്ക് ഇപ്പം നീ ഡ്രൈവിംഗ് പഠിക്കാനൊന്നും പോണ്ട, ആ വണ്ടി എന്താണെങ്കിലും മീനാക്ഷിയുടെ വീട്ടിൽ തന്നെ കൊണ്ടിട. ഇനിയിപ്പം നിനക്ക് അത്ര ഡ്രൈവിംഗ് പഠിക്കാൻ മോഹമാണെങ്കിൽ നീ പിന്നെ എങ്ങനെ ഡ്രൈവിംഗ് പഠിച്ചാൽ മതി. അതും ഇനിയിപ്പോ ഇവിടെ പറഞ്ഞത് പ്രശ്നമാക്കിയിട്ട് വേണ്ട, നീ സ്വന്തമായിട്ട് ഏതെങ്കിലും ഡ്രൈവിംഗ് സ്കൂളിൽ പോയി പഠിച്ച് ലൈസൻസ് എടുക്ക്, അല്ലാതെ ഇതൊന്നും അളിയനൊട്ടും ഇഷ്ടപ്പെടുന്ന കാര്യമല്ല എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട് ആകാശിനെ. പക്ഷെ ആകാശിനെ അത് ഒട്ടും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ബാലന് ഒന്ന് രണ്ട് ഡീലറെ കണ്ട് പണമൊക്കെ മേടിക്കണമായിരുന്നു. അതിന് വേണ്ടിയിട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്താണ് ഉദയഭാനുവെ കാണുന്നത്. കാരണം ഉദയഭാനു ചീട്ട് കളിക്കാനായിട്ട് വന്നായിരുന്നു. അപ്പൊ ഉദയഭാനും കുറച്ച് ആൾക്കാരും കൂടെ കൂടി ഇരുന്നിട്ട് ചീട്ട് കളിക്കുക. ചീട്ട് കളിച്ച് കഴിയുമ്പോൾ പൈസ വെക്കാൻ നോക്കി ഉദയഭാനുവിന്റെ കയ്യിൽ പണമില്ല. ഉദയഭാനു എന്ത് ചെയ്യാണ്, ഇട്ടിരുന്ന ടീഷർട്ടൊക്കെ ഊരി ചൂടാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തോളത്തിട്ടിരുന്ന് കളിച്ചോണ്ടിരിക്കുക. അങ്ങനെ അവസാനം ഒന്നും രണ്ടും പറഞ്ഞ് ചീട്ട് കളിക്കിടയിൽ കിടന്ന് പ്രശ്നം ഉണ്ടാക്കി. ആ സമയം ഉദയഭാനു കൂടെയുള്ളവരെ വെല്ലുവിളിച്ചു, ഈ ഞാനാരാ നിനക്കൊന്നും അറിയത്തില്ല, നിന്നെയൊക്കെ ഞാൻ കാണിച്ചു തരാടാന്ന് പറയണം, നീ എന്ത് കാണിക്കൂടാ എന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യാങ്കളിയായി. അവസാനം ഉദയഭാനു അവരെല്ലാം കൂടെ എടുത്തിട്ട് ചാമ്പുവാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര അടിയായി. ആ സമയത്താണ് ബാലൻ അങ്ങോട്ടേക്ക് വരുന്നത്. ബാലൻ വന്നു കഴിഞ്ഞപ്പത്തിനും ഏ പരിചയമുള്ളൊരു സൗണ്ട് പോലെ, പരിചയമുള്ളൊരു മുഖമാണല്ലോ, ഏ കാരണം വിഗൊന്നും ഇല്ലായിരിക്കുന്നത്, എന്തോ ഒന്നും മനസ്സിലാവുന്നില്ല, ഭയങ്കര അടി നടന്നുകൊണ്ടിരിക്കുക. ആ സമയത്ത് ഉദയഭാനു അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നോണ്ട് ഉദയഭാനുവിന്റെ മുഖം വ്യക്തമായിട്ട് കാണുന്നില്ല. ഈ സമയത്ത് ഒരുത്തൻ പിടിച്ച് ഉദയഭാനുവിനെ പിടിച്ചങ്ങ് തള്ളി വിടുവാണ്. ബാലൻ എന്ത് ചെയ്യുവാണ്, പെട്ടെന്ന് തന്നെ സ്കൂട്ടിയെന്നും കൂടെ ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്തായിരുന്നു ഉദയഭാനുവിനെ പിടിച്ച് തള്ളി വിടുന്നത്. ഉദയഭാനു നേരെ വന്ന് ബാലനെ തള്ളിയിട്ടോണ്ടാ വീഴുന്നത്. രണ്ടുപേരും കൂടെ തെറിച്ചങ്ങോട്ട് വീഴുവാണ്. തെറിച്ച് വീണ് കഴിഞ്ഞപ്പോഴത്തേനും ബാലിന് നന്നായിട്ട് പറ്റി, ഉദയഭാനുവിനും പറ്റി. ഉദയഭാനു പിന്നീട് നോക്കിക്കഴിയുമ്പോഴത്തേനും ബാലനെ കാണുന്നേ. ബാലൻ ആ സമയത്ത് പതുക്കെ എഴുന്നേക്കാൻ തുടങ്ങുമായിരുന്നു. ഉദയഭാനുവിന് അപകടം മണത്തു. ഉദയഭാനു എന്ത് ചെയ്യണം, പെട്ടെന്നുള്ള ജീവനും കൊണ്ട് ഓടുവാണ്. ദൈവമേ, തന്നെ കണ്ട് മനസ്സിലായില്ലെന്ന് തോന്നി. ഇനി അയാൾക്ക് മനസ്സിലായിട്ട് അയാൾ എന്തെങ്കിലും സംശയത്തോടു കൂടി നിന്നാണോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ഈ സമയം ബാലനെ അവിടെ കൂടെ നിന്നവരൊക്കെ പിടിച്ചെഴുന്നേപ്പിക്കുകയാണ്. പിന്നീട് ബാലനാണ് എഴുന്നേക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായി പോയിരുന്നു. നടുവിന് നന്നായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. ഉദയഭാനുവിന്റെ ജീവനാണെങ്കിൽ പോയിക്കൊണ്ടിരിക്കുക. പോകുന്ന വഴി ഉദയഭാനു ഓർത്തു, എങ്ങാനും മനസ്സിലായി കാണോ അയാൾക്ക്? മനസ്സിലായിട്ടുണ്ടെ തന്റെ കാര്യത്തിലൊരു തീരുമാനമാവും, തന്റെ മോളുടെ ജീവൻ നശിച്ചു പോകും. ഉഹ്, ഏത് സമയത്താണോ എന്തോ അങ്ങോട്ട് പോകാൻ തോന്നിയത്. ഇതെങ്ങാനും ചെന്ന് ശ്രീകലയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് വലിയ ഭൂകമ്പം തന്നെ ഉണ്ടാക്കും. ആ സമയത്ത് ബാലൻ എഴുന്നേറ്റ് നിന്നിട്ട് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം നടുപിടിച്ചാണ് ബാലൻ പോയി വീഴുന്നത്. ആ വീഴ്ചയിൽ ഉദയഭാനുവിന്റെ മുഖവും വ്യക്തമായിട്ട് കാണാനായിട്ട് പറ്റിയില്ല. ഒരു സംശയം വെച്ചാണ് ബാലൻ അവിടെ നിന്നത് തന്നെ. പിന്നീട് ബാലൻ വീട്ടിലേക്ക് വരിക. വീട്ടിലേക്ക് വന്നിട്ട് അങ്ങനെ കയറാൻ പോലും പറ്റുന്നില്ലായിരുന്നു. അതിനുശേഷം ശ്രീദേവി ഗോമതി എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ബാലനെ അങ്ങോട്ട് മുറിയിലേക്ക് കൊണ്ട് അങ്ങനെ കിടത്തുന്നത്. ആ സമയത്ത് ഉദയഭാനു ആണെങ്കിൽ വല്ലാത്തൊരു വിഷമത്തോടെ വീട്ടിലേക്ക് ഓടിക്കയറി വരുന്നുണ്ട്. അപ്പൊ ശ്രീകല ചോദിച്ചു, എന്താ മനുഷ്യ എന്താ പറ്റിയെന്ന് ചോദിക്കുക. എനിക്കൊന്നും പറയണ്ട, ഞാൻ ആ വഴിക്ക് വെച്ച് ആ ബാലനെ കണ്ടു, ബാലൻ എന്നെ കണ്ടു എന്ന് സംശയമുണ്ടെന്ന് പറയണേ. എന്നിട്ടോ എടി ഞാൻ ആ ചീട്ട് കളിക്കാൻ പോകുന്ന സമയത്ത് അവന്മാരുമായിട്ട് ചെറിയ പ്രശ്നം ഉണ്ടാക്കി. ആ സമയത്ത് ബാലൻ അങ്ങോട്ട് വരുമെന്ന് ഞാൻ വിചാരിച്ചോ? ബാലനെ മേത്താക്കിയാ ഞാൻ പോയി വീണേ. ബാലൻ അവിടെ വീണ് കിടക്കുന്ന കണ്ടു, എന്നെ കണ്ടു സംശയമുണ്ട്. എന്റെ മനുഷ്യ നിങ്ങളെല്ലാം കുളവാക്കൂലോ, നമ്മുടെ മോളുടെ ജീവിതം നിങ്ങൾ തകർക്കുമെന്ന് ചോദിക്കുക. എടി നിനക്കതൊക്കെ പറയാം, എന്റെ അവസ്ഥ എനിക്കല്ല അറിയുള്ളൂ എന്ന് ചോദിക്കാം. ഓ നിങ്ങളെ കൊണ്ട് ഞാൻ മടുത്തു പോവുള്ളൂ. ദേ അവളുടെ ജീവിതം അങ്ങനെ തകർന്നുണ്ടല്ലോ, പിന്നെ അവള് നമ്മളെ ഒന്നും വെച്ചേക്കത്തില്ല. അല്ലെങ്കിൽ തന്നെ അവൾക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു നിങ്ങളായതിനെല്ലാം മുന്നിട്ടിറങ്ങിയത്. അവസാനം അവളുടെ ജീവിതം കൂടെ കുട്ടിച്ചോറാക്കുവാ മനുഷ്യ. കടക്കാരാണെ വീടിന് ചുറ്റുമുണ്ട്, എപ്പോഴേത് സമയത്താ ഈ വീട് വീട്ടിൽ വന്ന് കയറി അവരെ ആക്രമിക്കണമെന്ന് അറിയത്തില്ല. അപ്പോഴാണ് നിങ്ങൾ വല്ലയിടത്തും പോയി ചീട്ടും കളിച്ചിരിക്കുന്നത്. നാണുണ്ടോ മനുഷ്യ എന്നൊക്കെ ചോദിക്കണം. എടി എന്റെ നടുവൊന്ന് തിരുമ്മിത്താടി, എനിക്ക് നടുവിന് നല്ല വേദന ഉണ്ടെന്ന് പറയാ. നടുമ്പോ തിരുവല്ല തിരുമല്ല, നിങ്ങളുടെ നടുവ് വെച്ചൊരെണ്ണം നടുവിനിട്ട് ഒറ്റ തൊഴിയാ തരണ്ടേ എന്നൊക്കെ ശ്രീകല പറയാണ്. ഉദയഭാനു പറഞ്ഞു വാടിയെന്നും പറഞ്ഞ് ഞങ്ങൾ വിളിച്ചോണ്ട് പോവാണ്. ഈ സമയത്ത് ബാലന് നല്ല വയ്യായികയായിരുന്നു. ബാലൻ ഒരു വിധത്തിൽ ഇങ്ങനെ കിടക്കുവാണ്. കുറച്ച് കഴിയുമ്പത്തേനും ഗോമതി പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, മരുന്ന് വാങ്ങിക്കാൻ ബാലേട്ടാന്ന് പറയണം. ഏയ് മരുന്നിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണം. ഈ സമയത്ത് മിത്ര ആര്യനും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. ആരും എന്നിട്ട് എന്താച്ചാ എന്താ കാര്യം, ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് മേടിക്കാന്ന് പറയണ. വേണ്ട, ഇവിടെ കുഴമ്പൊക്കെ ഉണ്ട്, ഗോമതി അതൊക്കെ പെരട്ടിന്ന് പറയണ. അല്ല നീ എന്താ ഇപ്പൊ ജോലിക്ക് പോകാത്തെന്ന് ചോദിക്കാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആര്യനും ഞെട്ടി, എന്താ പറയണ്ടേന്ന് അറിയത്തില്ല. ഈ സമയം ആ മിത്ര പറഞ്ഞു, അത് പിന്നെ അങ്കളെ ആര്യന് രണ്ടു ദിവസത്തേന് ജോലി ഇല്ലാന്ന് പറയണ. ഏ രണ്ട് ദിവസത്തേന് ജോലി ഇല്ലേ, അതെന്താ? അല്ല അത് പിന്നെ ഇപ്പൊ അവിടെ തിരക്കുകളും കാര്യങ്ങളൊന്നും ഇല്ലെന്നാ പറഞ്ഞേ, അതുകൊണ്ട് ആരും ലീവ് എടുത്തിരിക്കുമെന്ന് പറയണം. ഓ അങ്ങനെ. ഈ സമയത്ത് മിത്ര പറഞ്ഞു, ഞങ്ങളെ വയ്യെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാന്ന് പറയാം. ഏ അതൊന്നും കുഴപ്പമുള്ള കാര്യമല്ലെന്ന് പറയാണ്. ബാലനങ്ങനെ എഴുന്നേക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ വന്നു കഴിയുമ്പോൾ പിറ്റേ ദിവസം കടയൊക്കെ തുറക്കണമല്ലോ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിലാണ് ശ്രീദേവിക്കാണെങ്കിൽ ഐഡിയ കിട്ടിയത്. ഈ അവസരം മാക്സിമം വിനിയോഗിക്കണം, കാരണം കിട്ടിയ അവസരം പാഴാക്കാൻ പാടില്ല. ശ്രീദേവി എന്ത് ചെയ്യണം, പിന്നീട് നേരെ ബാലന്റെ അടുത്തേക്ക് വരുവാണ്. ബാലന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അത് ബാലച്ചാ കട തുറക്കണ്ടേ എന്ന് ചോദിക്കണം. ഇതോടെ ബാലൻ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും മോളെ, എനിക്കാണെങ്കിൽ കടയിലേക്ക് പോകാനും പറ്റില്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയിക്കോളാം കടയിലേക്ക്, ബാലച്ചൻ വിഷമിക്കൊന്നും വേണ്ടെന്ന് പറയാ. അല്ല അത് പിന്നെ ദേവിമോളെ ഞാൻ നീ പോയിട്ടുണ്ടെങ്കിൽ അതൊന്നും കുഴപ്പമില്ല, അവിടെ രാമേട്ടനും ഇവരൊക്കെ ഉണ്ടല്ലോ, ഞാൻ പോയി ഇരുന്നോളാം, കടയിലെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, ബാലച്ചൻ എന്നെ വിശ്വാസം ഇല്ലേന്ന് ചോദിക്കാം. അത് പിന്നെ അങ്ങനെ കുഴപ്പമൊന്നുമില്ല, എന്നാലും അത് ഇത് ഗോമതി കേട്ടു. ഗോമതിക്ക് ഒട്ടും അതും കൂടെ പിടിച്ചില്ല. കാരണം ദേവി കടയിലേക്ക് പോയി ഇരിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഇവിടെ ആകാശവും അവരെല്ലാരും ഉള്ളതാ. ആ സമയത്ത് ദേവി കടയിലേക്ക് പോയിരിക്കാന്ന് പറഞ്ഞാല് പിന്നീട് ദേവി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, ദേ ബാലേട്ടാ അവളെ കടയിലേക്ക് വിടുന്നത് ശരിയാണെന്ന് ചോദിക്കും. എന്ത്? അല്ല അവളെ കടയിൽ പോയിരിക്കേണ്ട കാര്യമുണ്ടോ? അവള് പോവാണേ പോട്ടെ, ഒന്ന് രണ്ട് ദിവസത്തേന് പോവാണേ പോട്ടെ, ഇനിയിപ്പോ എനിക്ക് എന്താണെങ്കിലും പോകാൻ പറ്റില്ലോ എന്ന് പറയണ. ബാലേട്ടൻ എന്തായാലും പോ പോണ്ട, ബാലേട്ടൻ എന്തായാലും ഞാൻ വിടാനും പോകുന്നില്ല. അല്ല ഒരു കാര്യം ചെയ്യാം, ആനന്ദ് വേണേ രണ്ടു ദിവസം ലീവ് എടുത്ത് പോട്ടെ എന്ന് പറയണം. ഈ സമയം ബാലൻ പറഞ്ഞു, വേണ്ട, വെറുതെ വെറുതെ എന്തിനാ അവനെയും കൊണ്ട് ലീവ് എടുപ്പിക്കുന്നേ, ഉം രാമേട്ടനുണ്ട്, ആകാശമുണ്ട്, പിന്നെ ധർമ്മനും ഒക്കെ ഉണ്ടല്ലോ, കടയിലെ കാര്യങ്ങളങ്ങ് നോക്കട്ടെ. പിന്നെ ശ്രീദേവിക്കാണെങ്കിൽ അത്യാവശ്യ കാര്യങ്ങളൊക്കെ അറിയാൻ തോന്നേ. നീ അവിടെ പോയിരുന്നിട്ട് എന്ത് ചെയ്യാനാ, നിന്നെ കൊണ്ട് സാധിക്കില്ല. നീ അവിടെ വന്നിട്ട് അരിയുടെ ഉപ്പിന്റെ മുളകിന്റെ പൈസ കണക്ക് പോലും നിനക്കറിയത്തില്ല. പക്ഷെ ദേവി അങ്ങനെയല്ല, ഒരു ദിവസം വന്നിരുന്നപ്പോ തന്നെ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയാണ്. ദേവിക്ക് ഇതിൽ പല സന്തോഷം വേറെയില്ലായിരുന്നു. പിന്നീട് ഉദയഭാനു ശ്രീദേവിയെ വിളിക്കുന്നുണ്ട്. ശ്രീദേവി വിളിച്ചിട്ട്, മോളെ അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്താ, നല്ല ടെൻഷനുണ്ട്. ഈ സമയം ശ്രീദേവി ചോദിച്ചു, എന്താ വെച്ചാ കാര്യം എന്താന്ന് ചോദിക്കണം. അതെ, ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശ്രീദേവിക്ക് കാര്യം മനസ്സിലായത്. ഓഹോ, അപ്പൊ അച്ഛനാണ് ഇവിടുത്തെ അച്ഛനെ തള്ളിയിട്ടല്ലേ. എന്റെ അച്ഛ, അച്ഛൻ എന്ത് പരിപാടിയെ കാണിച്ചേ? ആ എന്താണല്ലോ ഉർവശി ശാപം ഉപകാരപ്രദം എന്ന് പറഞ്ഞ കണക്ക് അച്ഛൻ ഇവിടെ കിടപ്പാ, അതുകൊണ്ട് നാളെ ഞാനാ കട തുറക്കാൻ പോണേന്ന് പറയണം. ഏ കടയിലേക്കോ? അതെ, രാമേട്ടനവരൊക്കെ ഉണ്ട്, നാളെ അച്ഛൻ കണ്ടോളാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഉദയഭാനു പറഞ്ഞു, ആഹാ കൊള്ളാലോ എന്റെ മോളെ, അറിയാലോ എങ്ങനെയെങ്കിലും ഗോമതി സ്റ്റോഴ്സ് കൈയടക്കാൻ ശ്രമിക്കുക, ഇനി നീ ഒരിക്കലും ആ കസാരന്ന് എഴുന്നേക്കില്ല, ബാലിനിരിക്കുന്ന കസാരയിലേക്ക് അങ്ങോട്ട് കയറിയിരുന്നോണമെന്നൊക്കെ പറഞ്ഞ് ഉദയഭാനു അങ്ങോട്ട് വിഷം കുത്തി നിറയ്ക്കുകയാണ് ശ്രീദേവിയുടെ മനസ്സിലേക്ക്. പിന്നീട് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോൾ ശ്രീദേവി രാവിലെ ബാലിന്റെ അനുഗ്രഹമൊക്കെ മേടിച്ച് അങ്ങനെ കടയിലേക്ക് പോവാണ്. കടയിലേക്ക് ചെന്ന് നേരെ ശ്രീദേവി എന്ത് ചെയ്യുവാണ്, ബാലിനിരുന്ന ആ ചെയറയിലേക്കൊക്കെ അങ്ങോട്ട് കയറിയിരിക്കുവാണ്. ഈ സമയത്ത് ഉം ആകാശം ഇവിടെ ഉണ്ടായിരുന്നു. ആകാശം ഒട്ടും അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഇത്രയും കാലം താൻ ഇവിടെ കിടന്ന് കടയിൽ കിടന്ന് പടന്നിട്ട് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ശ്രീദേവി ആ ചെയറെ കയറി ഇരിക്കാന്ന് പറഞ്ഞാൽ അത്ര കാര്യമല്ലോ. പിന്നീട് ഓരോരുത്തർ വരുമ്പോഴും പൈസ മേടിച്ചൊക്കെ ഇത് ക്യാഷിൽ ഇതൊക്കെ കാര്യങ്ങളൊക്കെ നോക്കും ശ്രീദേവിയാണ്. ആരിനൊട്ടും ഇഷ്ടപ്പെടുന്ന ആകാശിനൊട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്ത് രാമേട്ടൻ അത് മനസ്സിലായി. രാമേട്ടൻ പറഞ്ഞു, എടാ ആകാശേ, നമുക്കൊരു എളുപ്പമുള്ള കാര്യമല്ലേ, ബാലനുള്ള പോലെ തന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ടല്ലോ എന്ന് പറയണം. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് കഴിഞ്ഞു പോവാണ്. ബാലന് ഏകദേശം ഓക്കെ ആയി കാര്യങ്ങളൊക്കെ, എഴുന്നേറ്റ് നടക്കാനൊക്കെ ആയി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ബാലനാണെങ്കിൽ മിഥുനെ കുറിച്ച് അറിയാഞ്ഞിട്ട് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല വയ്യാത്തോണ്ട്. പിന്നീട് ബാലൻ ഇച്ചിരി നടുവ് ശരിയായി കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ ഗോമതിയോട് അതെ ഞാനൊന്ന് കടയിലേക്ക് പോയിട്ട് വരാന്നൊക്കെ പറയണം. ഗോമതി പറഞ്ഞു, വേണ്ട ബാലേട്ടാ, പോകേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയണം, ഏഹ് രണ്ടു ദിവസം അവിടെ കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയണം. പക്ഷെ ബാലൻ സമ്മതിച്ചില്ല. ബാലൻ കടയിലേക്കാന്നൊക്കെ പറഞ്ഞ് നേരെ പോന്നെ ഹോസ്പിറ്റലിലേക്കാണ് പോന്നെ. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. ഹോസ്പിറ്റലിലേക്ക് ചെന്ന് ഡോക്ടറെ കാണാനായിട്ട് ഇരിക്കുവാണ്. ഈ സമയത്ത് ബാലൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ അങ്ങോട്ടേക്ക് വന്നു. ഡോക്ടർ അങ്ങനെ വന്ന് സംസാരിക്കുകയാണ്. സംസാരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുവാണ്, ബാലൻ്റെ കയ്യിൽ ഒരു പേഴ്സ് കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഇതാ പയ്യന്റെ കയ്യിൽ നിന്ന് കിട്ടിയതാ എന്ന് പറയാം, അഡ്രസ്സും കാര്യങ്ങളൊന്നും കണ്ടില്ലായിരുന്നു എന്ന് പറയാണ്. ഓ ശരി എന്ന് പിന്നീട് ബാലൻ എന്ത് ആ പേഴ്സ് മേടിച്ചപ്പോഴത്തേനും ഡോക്ടറെ കാണാൻ ഒരു പേഷ്യന്റ് പെട്ടെന്ന് വരുവാണ്. അപ്പൊ ഡോക്ടർ അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് ബാലൻ എന്ത് ചെയ്യുവാണ്, ആ പേഴ്സ് പതുക്കെ തുറന്നു നോക്കുക. ഇനിയിപ്പോ അതിനകത്ത് എന്തെങ്കിലും വിവരങ്ങളുണ്ടോ, അവനെക്കുറിച്ച് അറിയാവുന്ന എന്തെങ്കിലും ഉണ്ടോന്ന് അറിയത്തില്ലോ. അങ്ങനെ തുറന്നു പോയി കഴിഞ്ഞപ്പോഴത്തേനും അതിനകത്തൊരു ഫോട്ടോ കാണുവാണ്. അത് വേറെ ആരുടെ ആയിരുന്നില്ല, മിത്രയുടെ ഫോട്ടോ ആയിരുന്നു. ഈ ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഏ ഇത് മിത്രയുടെ ഫോട്ടോയാണല്ലോ, ഇതെങ്ങനെ ഇവന്റെ പേഴ്സിനകത്ത് വന്നു എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ബാലന്റെ നെഞ്ചിലൊരു ഇടിവെട്ടുവാണ്. ബാലൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യം ആയിരുന്നത്. കാരണം ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇനിയിപ്പം മിക്കവാറും ഗുരുവായൂർ തൊട്ടുള്ള കാര്യങ്ങളും മിത്രയുടെ ആ അവന്റെ പ്രണയകഥയൊക്കെ അധികം വൈകാതെ തന്നെ ബാലനെ അറിയുമെന്ന് തോന്നി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.